നമസ്കാരം. ലോകത്തെ ആകെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, ഇസ്ലാമിക ഗ്രൂപ്പുകൾ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ജനതയെ, ആ നാടിനെയൊക്കെ തന്നെ വിറപ്പിച്ചുകൊണ്ട്. ഇപ്പം സായിപ്പ് ഈ പാവപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞ് ഇവർക്ക് അഭയാർത്ഥികളായിട്ട് അഭയം കൊടുക്കും. അവസാനം അഭയം കൊടുത്ത സായിപ്പിന്റെ തലക്കിട്ട് തന്നെ തട്ടും, താടിക്കിട്ട് തട്ടും, അവന്റെ പെണ്ണുങ്ങളെ കയറി പിടിക്കും, ഉപദ്രവിക്കും, അവിടെ ആ നാട് കുട്ടിച്ചോറാക്കും. ഇതാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്നത് മിക്ക രാജ്യങ്ങളിലുമുണ്ട് അത്തരക്കാർ, ഇന്ത്യയിലടക്കമുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ടാണ്. ഓസ്ട്രേലിയയിൽ ജൂതവിരുദ്ധ ആക്രമണങ്ങൾ, അതായത് അവിടുത്തെ ജൂതന്മാർക്കെതിരെ, ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും എന്ന് വേണമെങ്കിൽ പറയാം, എതിരെ നടക്കുന്ന പല ആക്രമണങ്ങൾ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഓസ്ട്രേലിയൻ ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ആഗോള മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുകയും പരിശോധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനൊക്കെ പിന്നിൽ ഇറാനാണ്. ഇറാന്റെ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളും ഇറാന്റെ തീവ്രവാദ ഗ്രൂപ്പുകളും അല്ലെങ്കിൽ ഇറാൻ പരിപോഷിപ്പിക്കുന്ന ചില സംഘടനകളുമാണ് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്ത് വരുന്നത്. ഇപ്പോൾ കടുത്ത നടപടിയാണ് ഇപ്പോൾ ഓസ്ട്രേലിയ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇറാൻ അംബാസിഡറെയും മറ്റ് 3 ഉദ്യോഗസ്ഥരെയും പുറത്താക്കിയിട്ടുണ്ട്. അവിടെ ഇറാൻ ഒരു എംബസി ഉണ്ട്. അവിടെ ഒരു എംബസിയുള്ള രാജ്യത്ത് പോയിട്ട് അവിടെ നിരുത്തരവാദപരമായ ഈ അന്താരാഷ്ട്ര നയതന്ത്ര നിയമങ്ങളെയൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടാണ് അവിടുത്തെ ജൂതന്മാരെ, ഓസ്ട്രേലിയയിൽ വസിക്കുന്ന ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഒക്കെ തന്നെ ആക്രമിക്കുന്നത്. ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ എവിടെ പോയാലും ജൂതനെ കണ്ടാൽ കൊല്ലണം എന്നൊക്കെയാണ് ഇവരുടെ ഈ കിതാബിലൊക്കെ പറയുന്നത്. ഓസ്ട്രേലിയൻ മണ്ണിൽ ജൂതവിരുദ്ധ ആക്രമണങ്ങൾ നടത്തിയതിന് ഇറാനെതിരെ കടുത്ത നടപടിയുമായി ഓസ്ട്രേലിയ രംഗത്ത് വരുന്നു. മെൽബണിലും സിഡ്നിയിലും അടക്കം നടന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഓസ്ട്രേലിയയിലെ ഇറാൻ അംബാസഡറെയും മറ്റ് 3 ഉദ്യോഗസ്ഥരെയും പുറത്താക്കിയത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഒരു രാജ്യത്തിന്റെ അംബാസഡറെ ഓസ്ട്രേലിയ പുറത്താക്കുന്നത്. കാരണം ഓസ്ട്രേലിയ നമുക്കറിയാം വളരെ സാധുവായ ഒരു രാജ്യമാണ്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവരവരുടെ കാര്യം നോക്കി കഴിഞ്ഞുകൂടുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് നിരവധി പേർ ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലൻഡിലേക്കും ഒക്കെ പോകുന്നുണ്ട്. വളരെ സമാധാനപരമായ, ജനസംഖ്യ വളരെ കുറഞ്ഞ, അവരുടെ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വളരെ കാര്യമായി കൃഷിക്കൊക്കെ തന്നെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ പോയി ആ പാവപ്പെട്ട ജൂതന്മാരെയൊക്കെ തന്നെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയ വെറുതെ ഇരിക്കില്ല. അവർക്ക് കാര്യങ്ങളറിയാം, പക്ഷെ അവരത്ര ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യമല്ലാത്തത് കൊണ്ടായിരിക്കാം ഇത്രയും നാളൊക്കെ അടങ്ങിയിരുന്നത്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനിസ് ആണ് സുപ്രധാനമായ ഈ തീരുമാനം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിലാണ് ഇറാൻ നടത്തിയ അതീവ ഗുരുതരമായ നീക്കങ്ങൾ വെളിച്ചത്ത് വന്നത്. സിഡ്നിയിലെ ബോണ്ടിയിൽ 2024 ഒക്ടോബറിൽ ലൂയിസ് കോണ്ടിനെന്റൽ കഫേയിലുണ്ടായ തീപിടുത്തം മുതൽ ഇങ്ങോട്ട് നിരവധി, അതുപോലെ ഇസ്രായേൽ സെനഗോഗിന് നേരെ ആക്രമണമുണ്ടായി. 2024 മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് 12-13 അതിക്രമങ്ങളാണ് ഈ ജൂതന്മാർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. ഈ കഴിഞ്ഞതിന്റെ മുമ്പത്തെ ആഴ്ച ഉണ്ടായ പെർത്തിലുണ്ടായ ആക്രമണങ്ങൾ സഹിതം ചെറിയ ആക്രമണമായിരുന്നു, എന്നാൽ പോലും കുറെ ആളുകളെ ഓടിച്ചിട്ട് മർദ്ദിക്കുകയും സ്ത്രീകളടക്കമുള്ളവരെ ഉപദ്രവിക്കുകയുമായിരുന്നു ചെയ്തത്. ജൂത അവർ ജൂത പ്രാർത്ഥന കഴിഞ്ഞ്, ഒരു വീട്ടിൽ ജൂത പ്രാർത്ഥന കഴിഞ്ഞ് മടങ്ങും വഴിയായിരുന്നു ആക്രമണം. ഇത് ഒരിക്കലും ഇറാൻ എന്തൊക്കെയായാലും ശരി, ഇറാൻ ആരുടെ പക്ഷത്തായാലും, ഇറാൻ ആർക്കു വേണ്ടി പ്രവർത്തിച്ചാലും, ഇറാനിലെ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ എന്തൊക്കെ ചെയ്താലും, തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ എന്തൊക്കെ ചെയ്താലും, മറ്റൊരു രാജ്യത്ത് പോയി അവിടുത്തെ പൗരന്മാരെ, അവരേത് ജാതിക്കാരുമാകട്ടെ ഏത് മതക്കാരുമാകട്ടെ, ആക്രമിക്കുന്നത് തോന്നിയാസമാണ്, തല്ലുകൊള്ളിത്തരമാണ് എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നു. കൂടുതൽ ജൂതവിരുദ്ധ ആക്രമണങ്ങൾക്ക് ഇറാൻ പദ്ധതിയിട്ടിരുന്നതായിട്ടാണ് ഇപ്പോൾ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയത്. ഇറാന്റെ നടപടികൾ തികച്ചും അപലപനീയമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയം, ഓസ്ട്രേലിയൻ വിദേശകാര്യ മന്ത്രാലയം അടക്കം പറയുന്നു. ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിനെ ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള നിയമനിർമ്മാണം ഓസ്ട്രേലിയ നടത്തും എന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി അറിയിച്ചു. 68 മുതൽ ടെഹ്റാനിൽ ഓസ്ട്രേലിയക്ക് എംബസിയുണ്ട്. ഈ പുതിയ നീക്കങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. തീർച്ചയായിട്ടും അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയായിട്ട് മാറും. ഈ ഇത്തരം ആക്രമണങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ ഇറാനിലെ ഒരു ഫോഴ്സ്, അവര് തീവ്രവാദ ഗ്രൂപ്പാണ്, ഭീകര സംഘടന തന്നെയാണ്. അവര് പല രാജ്യങ്ങളിലും പോയി ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നു മതത്തിന്റെ പേരിലാണ്, പ്രത്യേകിച്ചും ജൂത സമൂഹത്തിനെതിരെ ഉള്ള ആക്രമണങ്ങൾ. ജൂതൻ, ക്രിസ്ത്യാനി, ഹിന്ദു എല്ലാവരും അവർക്ക് കാഫറുകളാണ്. അത്തരം ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇത് നാളെ നമ്മുടെ നാട്ടിലും വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വിവരമറിയും. ഓസ്ട്രേലിയയിൽ പാവങ്ങളായതുകൊണ്ട് അവർ ഇത്രയും കാലമൊക്കെ കാത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. ഇത് ഈ ഇസ്ലാമിക ഭീകരവാദം ലോകത്തെ ആകെ നശിപ്പിക്കുന്ന ഒരു ഭീകര സത്വം തന്നെയാണ്. അതിന്റെ ലക്ഷണങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും അമേരിക്കൻ ഐക്യനാടുകളിലും ഒക്കെ ഇതിങ്ങനെ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ, ഇപ്പോൾ ഇറാൻ സ്പോൺസർ ചെയ്യുന്നവരായിരിക്കാം, പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്നവരായിരിക്കാം, അതുപോലെ തന്നെ സിറിയ സ്പോൺസർ ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങൾ, ഈ മുസ്ലിം രാജ്യങ്ങൾ സ്പോൺസർ ചെയ്യുന്നവരായിരിക്കാം, ഈ അറബിക് രാജ്യങ്ങൾ, സൗദിയും UAE ഒക്കെ ഒഴിച്ചുള്ള ചില രാജ്യങ്ങളുണ്ടല്ലോ, അവരൊക്കെ തന്നെ സ്പോൺസർ ചെയ്യുന്നതായിരിക്കാം. എല്ലാ രാജ്യത്തും ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്. അവരൊക്കെ തന്നെ ലോകത്താകമാനം ആക്രമണം അഴിച്ചുവിടാൻ അല്ലെങ്കിൽ മറ്റ് മതക്കാരെ തീർക്കാൻ നടക്കുകയാണ്. ഇത് വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ ലോകത്തെ തന്നെ കൊണ്ടുചെന്ന് എത്തിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.